അസ്സലാമു അലൈക്കും, നമസ്കാരം. ഒരു നോമ്പുറപ്പിക്കലിൻ്റെ തിരക്കിലാണുള്ളത്. ഓക്കെ, കുമ്പടി വൈഫിൻ്റെ ഏട്ടത്തിന് അവിടെയുള്ളത്, രഹനാൻ്റെ വീട്. ഓക്കെ, ഞങ്ങളെല്ലാവരും ഉണ്ട്, ഫാമിലിയായിട്ട് എല്ലാവരും വന്നിരിക്കുകയാണ്. അപ്പം എൻ്റെ ഡ്യൂട്ടി ഇതാ കക്കേരിക്ക കണ്ടോ, കസരത്ത് അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. രണ്ടാമത്തെ ആളെ അർഷാദ് മജ്ബൂസ് അങ്ങനെ കണ്ട അതിനുള്ള പണി അതുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ ഓക്കെ, ഇവിടെ നല്ല സമൂസ ഇങ്ങനെ പൊരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ സമൂസ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഓരോ വിഷയങ്ങൾ ഐറ്റംസുകളൊക്കെ ഇങ്ങനെ അരിഞ്ഞുകൊണ്ടിരിക്കട്ടെ, ഒക്കെ സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഇതാ മജ്ബൂസിക്കുള്ള സാധനം ഉരുളങ്ങൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സർവത്തിന് വലിയ ബോട്ടിലുണ്ട്, സർവത്ത് അതങ്ങനെ കലക്കിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടോ, സർവത്തൊക്കെ റെഡിയാണ്. നോമ്പറക്കാട് സർവത്തൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. ആ ഇത് മജ്ബൂസിനുള്ള കോഴി റെഡിയാക്കി വെച്ചാൽ മജ്ബൂസിനുള്ള അരി ഇവിടെ കഴുകിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, മജ്ബൂസിനുള്ള ഐറ്റംസുകളത് റെഡി ആയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഓക്കെ, അർഷാദ് ഇങ്ങനെ അരിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് കണ്ടോ അർഷാദ്. ഓക്കെ, എന്തായാലും എല്ലാ ഐറ്റംസും റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ആ ഈ സമൂസ ഇതിങ്ങനെ പൊരിച്ചത് ഇങ്ങനെ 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 കൂട്ടി കൂട്ടി വെച്ചിരിക്കുകയാണ്. സമൂസ പൊരിക്കാനുള്ളതൊക്കെ എടുക്കുന്നു, ട്രെയിൽ കിടക്കുന്നു. ഇവിടെ സമൂസ പൊരിച്ചുകൊണ്ടിരിക്കണു. ആ അത് ചട്ടിപ്പത്തിരി വളരെ വെറൈറ്റി ഐറ്റം. ഇത് ചീരാക്കഞ്ഞിയാണ്, നോമ്പിന് സ്പെഷ്യൽ ചീരാക്കഞ്ഞി. എല്ലാ ഐറ്റംസ് ഓൾറെഡി റെഡിയാണ് കേട്ടോ. സമൂസ പൊരിക്കേണ്ട തിരക്കാണ്. ഓക്കെ, എല്ലാം ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ലൈവാണ് ഇപ്പോൾ. കുട്ടിപ്പട്ടാളങ്ങൾ അവിടെ മൊബൈൽ കൊണ്ട് കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതാണ് ഞാൻ നേരെ പുറത്തേക്ക് വന്നു കണ്ടോ. ഇതാണ് നോമ്പർക്കുള്ള കുമ്പടി വൈഫിൻ്റെ ചേച്ചിയുടെ വീട് ഇതാണ്. ഓക്കെ, ഇവിടുത്തെ ഏറ്റവും പ്രായം കൂടിയ ആൾ അച്ചു. അച്ചു ഒരു ഹായ് പറഞ്ഞ. ഹായ്. അശ്മിയൊക്കെ ഭയങ്കര നോമ്പെടുത്ത് ക്ഷീണിച്ച് തയബാനായി നിൽക്കട്ടോ അല്ലേ അച്ചു? എത്ര നോമ്പെടുത്തു? രണ്ടെണ്ണം. ഇന്നെത്ര? ഒന്ന്. ഇന്നെത്ര നോമ്പുണ്ട്? ഇന്ന് ഒന്നുള്ളൂ. ഇത് അശ്മിയുടെ ഏടത്തിയാണ് ആമി. ആമിക്ക് എത്ര നോമ്പുണ്ടെന്ന്? ഇന്ന് മൂന്നെണ്ണം ഉണ്ടോ? മൂന്നെണ്ണം ഇന്ന് എടുത്തോ? ഓ ശബാഷ്. ആ രണ്ടാൾ കളി കഴിഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കണാണ്. Okay, Ashmi and Ami. Okay, ഇവിടെ കളിക്കാരുടെ ജീപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്, കളി ജീപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഓൾമോസ്റ്റ് തിരക്കാണ് ഇവിടെ എന്തായാലും. അപ്പോൾ അതിൻ്റെ പണികളാണ്. അപ്പോൾ എന്നെ ഏൽപ്പിച്ച ഡ്യൂട്ടി ഒന്ന് പോസ് ചെയ്തും കൊണ്ടാണ് ഞാനിത് എന്താ പറയുക, ഇത് ഷൂട്ട് ചെയ്ത് കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് വീടിൻ്റെ പുറംഭാഗം. അപ്പോൾ ഈ വീട്ടിൽ ഞങ്ങൾ കഴിഞ്ഞ ഓണത്തിന് എന്താണ് തിരുവോണം നിലാവിലെന്ന് പറയുന്ന ഷോർട്ട് മൂവി, ഞാൻ കഥയും സംവിധാനം ചെയ്ത തിരുവോണം നിലാവിൽ എന്ന ഷോർട്ട് മൂവിക്ക് ഇവിടുന്ന് ഷൂട്ട് ചെയ്ത് അത് ഓണം റിലീസായിരുന്നു. അപ്പോൾ അതൊക്കെ ഇവിടെ നിന്നാണ് ഷൂട്ട് ചെയ്തത്. ഈ വീട് അതിൻ്റെ ഒരു ക്ലൈമാക്സിലും വീടൊക്കെ കാണിച്ചൊക്കെ ഇവിടെ തന്നെയാണ്. ജസ്റ്റ് ഓപ്പോസിറ്റ് കാണുന്ന വീടാണ് ആർട്ടിസ്റ്റ് സാലു കുറ്റനാടൊക്കെ ഓണം പഴയ ദാരിദ്ര്യകാലം ഉണ്ടായിരുന്നു, ചെറുപ്പകാലം. അങ്ങനെ മക്കൾ വലുതായതിനു ശേഷം അവർ റിച്ചായതിനു ശേഷമുള്ള വീട്ടിൽ ഷിഫ്റ്റിങ് ചെയ്തായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് ലൊക്കേഷൻ അധികം തീരുമാനിക്കേണ്ടത് വന്നില്ല, കാരണം തൊട്ടടുത്ത് രണ്ട് ലൊക്കേഷൻ കിട്ടി. ചെറുപ്പകാലത്ത് ബാല്യത്തിലുള്ള ഓണം ആഘോഷിച്ചത് ഓർമ്മയിലെ ഒരു കാണിക്കുന്നുണ്ട്, പാട്ട് സീക്വൻസിൽ കാണിക്കുന്ന വീട് ഇതാണ്. ഇത് ഇവിടെ ആദ്യ തറവാട് തന്നെയാണ്. ഓക്കെ, കുമ്പടി അബ്ദു മാസ്റ്റർ സൈനബ ടീച്ചർ എന്ന് പറയും. രണ്ടുപേരും ഇപ്പം മരിച്ചു. അളിയൻ്റെ അലൈൻ മീൻസ് എൻ്റെ വൈഫിൻ്റെ ചേച്ചിയുടെ ഭർത്താവിൻ്റെ ഉമ്മയിപ്പായിരുന്നു. സൈനബ ടീച്ചറും അബ്ദു മാസ്റ്ററും, അവർ രണ്ടുപേരും ഇപ്പോൾ മരിച്ചു. അളയനും ഇല്ല, അളയനും മരണപ്പെട്ടു. അപ്പോൾ ഇതായിരുന്നു ആ തറവാട് വീട്. ഇതാണ് ഞങ്ങളൊക്കെ ഒരുപാട് വിരുന്ന് നടത്ത പഴയ വീടാണ്. Then ആ കഥയിലുമായി ബന്ധപ്പെട്ടുകൊണ്ട് കഥ ഡെവലപ്പ് ചെയ്യുമ്പോൾ അവർ റിച്ച് ആകുമ്പോൾ നേരെ കാണിച്ചുന്ന ഒരു വീടാണ് ഇത്. ഓക്കെ, അപ്പോൾ അവിടെ നിന്ന് ഹൗസ് എന്താ പറയുക, ഹൗസ് വാമിങ് കഴിഞ്ഞിട്ട് ഇപ്പോൾ അധികമായിട്ടില്ല, പുതിയ വീടായിരുന്നു. ഇപ്പോൾ കഴിഞ്ഞിട്ട് അധികം ആവുന്നുള്ളൂ. ഇപ്പോൾ ഒന്ന് ഡെവലപ്പായി, മകൻ്റെ കല്യാണം കഴിഞ്ഞു. അപ്പോൾ ആ വീടാണിത്. ഓക്കെ, അപ്പോൾ എന്തായാലും തന്നെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ കാർ ഓടിക്കുന്ന ആൾക്കാർ കാർ ഓടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അകത്ത് കാർ ഓടിക്കുന്ന തിരക്ക്, മക്കൾക്ക് അതൊക്കെയാണല്ലോ രസം. ഓക്കെ, അപ്പോൾ എന്തായാലും ഞാൻ അകത്തൊന്ന് പൊക്കോട്ടെ. എന്നോട് കക്കേരിക്ക വെട്ടിലൊക്കെ ഉണ്ട്, അപ്പോൾ അതൊക്കെ ഉണ്ട്. പിന്നെ ചെയർ നിർത്താൻ അങ്ങനെ ഒരുപാട് ഡ്യൂട്ടി ഉണ്ട്. അപ്പോൾ ഇൻഷാല്ല അപ്പോൾ എല്ലാവർക്കും കണ്ട അഷ്മി ആമി നേരെ പോയി നേരെ പുറത്തേക്ക് അവരെന്തോ കളിക്കാൻ വേണ്ടി പോയേക്കാണ്. അവർക്കിന്ന് 4 നോമ്പ് 2 നോമ്പൊക്കെയാണ് എല്ലാവർക്കും ഉള്ളത്. മക്കളെ കൗതുകം കേൾക്കാൻ ഭയങ്കര രസമാണല്ലോ. ഓക്കെ, അപ്പോൾ എന്തായാലും ഇതാണ് ഞങ്ങളുടെ നോമ്പിൻ്റെ വിശേഷം, നോമ്പുറക്കാൻ വന്ന വിശേഷങ്ങൾ അതൊക്കെയാണ്. അപ്പോൾ അത് സമൂസ വീണ്ടും അകത്തോട്ട്, ഞാൻ വീണ്ടും അകത്തോട്ട് വന്നപ്പോൾ സമൂസ വീണ്ടും പൊരിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ചകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. സമൂസ, ചട്ടിപ്പത്തിരി, തരിക്കഞ്ഞി എല്ലാം റെഡിയാണ്. സമൂസ ഞാൻ നേരത്തെ പറയില്ല, പൊരിച്ചു വെച്ച സമൂസ അവിടെ ഉണ്ട്. സമൂസ പൊരിച്ചുകൊണ്ടിരിക്കുന്നത്, അതിൻ്റെ എല്ലാ ദൃശ്യങ്ങളും കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എനിവേ മറ്റൊരു വിശേഷമായി വീണ്ടും വരുന്നതിന് സന്തോഷത്തോടെ സ്നേഹത്തോടെ Edavela Rafi. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളാണ് എൻ്റെ കരുത്ത്. Thank you, bye, sign off, Edavela Rafi. ഐറ്റംസുകളൊക്കെ ഇവിടെ ഇങ്ങനെ സെറ്റായിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. നോമ്പറക്കാൻ ഇനി അധികം സമയമില്ല, ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞാൽ 10 മിനിറ്റോളം കഴിഞ്ഞാൽ നോമ്പറക്കേണ്ട സമയം കണ്ടോ. ഐറ്റംസുകളൊക്കെ ഇവിടെ ഓൾമോസ്റ്റ് റെഡിയാണ് കേട്ടോ. നമ്മൾ ആളുകളൊക്കെ ഇങ്ങനെ എത്തി തുടങ്ങി. അപ്പോൾ ഇൻഷാല്ലാ എല്ലാം റെഡിയാണ്. ഓക്കെ, നോമ്പ് തുറക്കാൻ നമ്മൾ എല്ലാവർക്കും ഒരേ സമയത്താണല്ലോ. നമുക്കെല്ലാവർക്കും ഒരു നോമ്പ് തുറക്കൽ സാധാരണ വിരുന്നോ കല്യാണോ മറ്റു വിശേഷങ്ങൾ പോലെയല്ല, എല്ലാവർക്കും ഒരേപോലെ ഒരേ സമയത്ത് നോമ്പ് തുറക്കുന്ന സമയത്ത് തന്നെ എത്തിപ്പോകണം. അപ്പോൾ അതിനുള്ളൊരു ദ്രുതഗതിയിൽ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഓക്കെ, അതിൻ്റെ വിഷയമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, വെള്ളം ഫ്രൂട്ട്സൊക്കെ സെറ്റാക്കി നിറച്ചുകൊണ്ടിരിക്കുകയാണ്.